സുഹൃത്തുക്കളെ, എനിക്ക് പിന്നെ വളരെ ഇഷ്ടപ്പെട്ട ഒരാളാണ് മലയാളികൾക്കിടയിൽ എനിക്ക് പിന്നെ സന്തോഷ് ജോർജ് കുളങ്ങര. അദ്ദേഹം ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിച്ചു എന്നുള്ളതിൻ്റെ പുറത്തുള്ള ആരാധനയൊന്നുമല്ല, ആദരവുണ്ട്. പിന്നെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പിന്നെ യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ അദ്ദേഹം പോകുന്ന സ്ഥലങ്ങളിൽ നിന്ന് കാണുന്ന പിന്നെ കാഴ്ചയും നോട്ടവും തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മൾ പോകുന്ന വഴിക്ക് നമ്മളെ കണ്ണിൽ കാണുന്ന പിന്നെ പെടുന്നതാണ് കാഴ്ച. പക്ഷെ നോട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒബ്സർവേഷനാണ്, നിരീക്ഷണമാണ്. നമ്മൾ കാര്യം തന്നെ ശ്രദ്ധിക്കുകയാണ്, അതാണ് നോട്ടം എന്ന് പറയുമ്പോൾ. നോട്ടവും കാഴ്ചയും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. അതിനെക്കുറിച്ച് ആരോ പിന്നെ പണ്ട് പറഞ്ഞിട്ടുണ്ടാരോ അതിനെക്കുറിച്ച്. എന്തായിരുന്നാലും ഈ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഒരു സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിന്ന് അവിടുത്തെ ജീവിത രീതി, അവിടുത്തെ സംസ്കാരം, അവിടുത്തെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി മനസ്സിലാക്കുകയും അതിനെക്കുറിച്ച് ആലോചിക്കുകയും അതിൽ നിന്ന് ഒരു പുതിയ ആശയം കണ്ടെത്തുകയും, അങ്ങനെ ആശയം ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല, ഒരുപാട് പേർക്കുണ്ട് പിന്നെ ഒരുപാട് ആശയങ്ങൾ മനസ്സിലുണ്ടാവും, പക്ഷെ അവർക്ക് അത് അവതരിപ്പിക്കാൻ കഴിഞ്ഞോണമെന്നില്ല. ഇദ്ദേഹത്തിന് പ്രസന്റേഷൻ സ്കില്ലുണ്ട്. ഇദ്ദേഹം കണ്ട് മനസ്സിലാക്കിയ കാര്യങ്ങൾ, അതിൽ നിന്ന് അദ്ദേഹം എത്തിച്ചേരുന്ന ചില നിരീക്ഷണങ്ങൾ, അത് വളരെ കൃത്യമായി പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കാനുള്ള പ്രസന്റേഷൻ സ്കിൽ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം ഞാൻ കേൾപ്പിച്ചുതരാം. ഇപ്പോൾ അല്ല, പ്രസംഗമല്ല, അദ്ദേഹം ഒരു ഇന്റർവ്യൂ അഭിമുഖത്തിനകത്ത് പറയുന്ന ഒരു കാര്യമാണ്. അതിൽ നിന്ന് അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം.
നമ്മള് ഈ ലാളിച്ചു വളർത്തുന്ന പിള്ളേരില്ലേ, കാരണന്മാരെ ഈ പിള്ളേരോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കും, നീ മിടുക്കനാ, ഭയങ്കര മിടുക്കനാ. വേറെ ആരെങ്കിലും അതിഥി വരുമ്പോഴും അവനെ കാണിച്ചു കൊടുത്ത് ഭയങ്കര മിടുക്കനാട്ടോ, നന്നായിട്ട് പാടും.
ആ. ഉം.
ഇങ്ങനെ നിരന്തരം കേട്ട് വളർന്ന ഒരു കുട്ടി ഒരു പതിനെട്ട് വയസ്സായി അവൻ കോളേജിൽ ചെല്ലുമ്പോൾ അവന്റെ ധാരണ എന്തായിരിക്കും?
ഉം. ഉം.
അവനാണ് ആ കോളേജിലെ ഏറ്റവും മിടുക്കനായിരിക്കും.
വിളിക്കുന്നതാണ്. ആ.
പക്ഷെ പരീക്ഷ വരുമ്പോഴും റിസൾട്ട് വരുമ്പോഴും അതിനേക്കാൾ മിടുക്കന്മാർ അവിടെ കാണും.
ഉം. വേറെ കാണും സൈലന്റ് ആയിട്ട്.
നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മൾ ഏറ്റവും കേമനാ, പിടികിട്ടിയോ?
ഉം. അതെ.
അപ്പൊ നമ്മൾ കുറെ വർഷങ്ങളായിട്ട് നമ്മുടെ രാഷ്ട്രീയക്കാർ നമ്മളെ മിണ്ടാതിരിക്കാൻ വേണ്ടി എന്ത് പറഞ്ഞു, നമ്മളെ സൈലന്റ് ആക്കാൻ വേണ്ടി എന്ത് പറഞ്ഞു, അവരുടെ കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടി എന്ത് പറഞ്ഞു?
ഉം.
മലയാളി പ്രബുദ്ധനാ, അവനെ പുകഴ്ത്തി അവനെ അങ്ങ് പൊട്ടനാക്കി.
പ്രബുദ്ധനാണ്. അതെ. ഉം.
മലയാളി ഈ രാഷ്ട്രീയക്കാർ പുകഴ്ത്തി പുകഴ്ത്തി, അപ്പൊ തിരിച്ചൊന്നും ഇങ്ങോട്ട് പറയല്ലോ. മലയാളിയെ കുറ്റപ്പെടുത്തിയാലല്ലേ അവൻ കുഴപ്പം പറയുള്ളൂ. മലയാളി പ്രബുദ്ധനാണെന്ന് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നു നമ്മളോട്. ഇതുപോലൊരു ലോക നിലവാരമാണ് ഇവിടെ, യൂറോപ്യൻ നിലവാരമാണ് നമ്മുടെ വിദ്യാലയങ്ങൾ, നമ്മുടെ ആശുപത്രികൾ, നമ്മുടെ റോഡുകൾ, ലോകത്തിനേക്കാൾ വലിയ സുന്ദരമായ സ്ഥലങ്ങളില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഇപ്പൊ ലോകം കാണാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് ആളുകൾക്ക് വഴി തിരിച്ചറിഞ്ഞു തുടങ്ങി ഇതൊന്നുമല്ലാത്ത സ്ഥലങ്ങളും വേറെ ഉണ്ട്.
തുടങ്ങി. വേറെ ഉണ്ട്. ആ.
ഇത് പിന്നെ വളരെ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഈ മലയാളിയുടെ പ്രബുദ്ധതയെക്കുറിച്ച് ആദ്യം ഇങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിച്ചിട്ടുള്ളത് നമ്മളെ സി പി എമ്മുകാരാണ് എപ്പോഴും. മലയാളിയുടെ രാഷ്ട്രീയ പ്രബുദ്ധത, മലയാളിയുടെ, കാരണം ജയിക്കുമ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ അവർ പറയണത് എന്താ വെച്ചാൽ ആലത്തൂരുള്ള ആൾക്കാർക്ക് മാത്രമേ പ്രബുദ്ധതയുള്ളൂ, ബാക്കി കേരളത്തിലുള്ള എല്ലാ സ്ഥലത്തുള്ളവർക്കും രാഷ്ട്രീയ പ്രബുദ്ധതയില്ല, തിരിച്ചറിവില്ല എന്നുള്ളതാണ്. പിന്നെ ഇവിടുത്തെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് നിരന്തരം ഗീർവാണടിക്കും. ഇവിടുത്തെ വിദ്യാഭ്യാസത്തിന്റെ നിലവാരം പിന്നെ വിദേശത്തുള്ള കുട്ടികളെ ഇങ്ങോട്ട് ആകർഷിക്കുന്ന പറയുന്നത്. ഈ പറയുന്ന ഇവരുടെ മക്കളൊക്കെ പുറത്താണ് പഠിക്കുന്നത്. ഇവിടെ അത്ര വലിയ നിലവാരം ഉണ്ടെങ്കിൽ അവരുടെ മക്കൾ ഇവിടെ പഠിച്ചാൽ പോരെ. വീണാ വിജയൻ പഠിച്ചത് കേരളത്തിനപ്പുറത്താണ്.
വിവേക് വിജയം പഠിച്ചത് പിന്നെ യു കെയിലാണ്. പിണറായി വിജയൻ രണ്ട് മക്കളും. ഇങ്ങനെയുള്ള ഒരുപാട് നേതാക്കന്മാരുടെ മക്കളൊക്കെ പഠിക്കുന്നത് പുറത്താണ്. എന്നാൽ പിന്നെ ഇവിടെ നിലവാരമുണ്ടെങ്കിൽ ഇവിടെ പഠിപ്പിച്ചാൽ പോരെ? അതായത് ഇവരുടെ പിന്നെ ഇവർ ഭരിക്കുന്ന നാട്ടിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിനകത്ത് അവിടുത്തെ നിലവാരത്തിനകത്ത് അവർക്ക് തന്നെ വിശ്വാസമില്ല. പക്ഷെ നിങ്ങളിവിടെ പഠിച്ചാൽ മതി, സാധാരണക്കാരുടെ മക്കൾ ഇവിടെ പഠിച്ചാൽ മതി, അവർക്ക് വേറെ ഓപ്ഷനും ഇല്ലല്ലോ. ആ ലോകോത്തര നിലവാരം, ആശുപത്രികൾ ആശുപത്രികൾ ലോക പിന്നെ മെഡിക്കൽ ടൂറിസം പിന്നെ രംഗത്തേക്ക് കടക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിരുന്നത്. അതായത് പിന്നെ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരെ ഇങ്ങോട്ട് ചികിത്സിക്കൊണ്ടിരുന്നു. എന്നിട്ട് പിന്നെ ഇവരെന്തിനാ പോകുന്നത്? പിന്നെ പനി പിടിച്ചാലും മയോ ക്ലിനിക്കിലാണല്ലോ പോകണം, അമേരിക്കയിലാണല്ലോ ചികിത്സിക്കുന്നത്. കോടിയേരി ചികിത്സിച്ച അമേരിക്കയിൽ, നായനാർ ചികിത്സിച്ച യു കെയിൽ, പിണറായി വിജയൻ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നത് അമേരിക്കയിൽ. എന്തിനാ അങ്ങോട്ട് പോണേ? ഇവിടെ ലോകോത്തര നിലവാരമുണ്ടെങ്കിൽ ഇവിടെ കോഴിക്കോട് പിന്നെ അല്ല തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലോ അല്ലെങ്കിൽ പിന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലൊക്കെ ചികിത്സിച്ചാൽ പോരെ? അല്ലെങ്കിൽ പരിയാരം മെഡിക്കൽ കോളേജിലോ ഒക്കെ പോയി ചികിത്സിച്ചാൽ പോരെ നിലവാരം ഉണ്ടെങ്കിൽ? സംഭവം ഇല്ല. അത് മാത്രമല്ല ഇവിടെ പൊതിച്ചോറും കിട്ടും. അമേരിക്ക പോയി കഴിഞ്ഞാൽ പൈസ കൊടുത്ത് ചോറ് മേടിക്കണം, ഇവിടെ ആണെങ്കിൽ പൊതിച്ചോറും കിട്ടും. പിന്നെ എന്തിനാ ഇതൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് പിന്നെ അങ്ങോട്ട് പോണത്? ഇത് വെറുതെ ആൾക്കാരെ പറ്റിക്കുക എന്നുള്ളതാണ്. ഇവിടെയുള്ള ഇവിടുത്തെ ക്യാമ്പസുകളിൽ എന്താ നടക്കുന്നത്? ഇവിടുത്തെ ക്യാമ്പസുകളിൽ നടക്കുന്നത് മുഴുവൻ റാഗിങ്, അക്രമങ്ങൾ, അധ്യാപകരെ അന പിന്നെ പിൻവാതിലൂടെ നിയമിക്കുക, ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു അധ്യാപകരാകുക. മേയർ അല്ല അയ്യോ മന്ത്രി ആർ ബിന്ദു ഉൾപ്പെടെയുള്ളവര് മെറിറ്റിൽ ടെസ്റ്റ് എഴുതി ഗവൺമെന്റ് കോളേജിലല്ല ജോലി ചെയ്തത്. അവിടെ പിന്നെ അവരുടെ ഭർത്താവ് വിജയരാഘവൻ അന്ന് പിന്നെ എം പി ആണ്. വിജയരാഘവന്റെ കെയർ ഓഫിൽ വിജയരാഘവൻ പിന്നെ ദേവസ്വം അധികൃതരുമായി സംസാരിച്ച് സാധാരണഗതിയിൽ അവിടെ ചെറിയ ഫീസ് കൊടുക്കും, അതും കൊടുക്കാതെ ഒപ്പിച്ചെടുത്ത ജോലിയാ. ഗവൺമെന്റിൽ ടെസ്റ്റ് എഴുതി കോളേജ് അധ്യാപികയാവാൻ പിന്നെ ഉള്ള പിന്നെ യു ജി സി പിന്നെ ക്വാളിഫൈഡ് ആയിട്ട് അങ്ങനെ വരാൻ കഴിവുള്ള ഒരാൾ ഒരിക്കലും എയ്ഡഡ് കോളേജിൽ പോയിട്ട് ചേരില്ല, ചേരേണ്ട ആവശ്യമില്ല. ഇപ്പൊ സരസ്വ ടീച്ചർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ആലത്തൂർ മത്സരിച്ച സരസ്വ ടീച്ചർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കോളേജ് അധ്യാപികയായത് അവർ കഴിവുണ്ടാ, എലിജിബിൾ ആയിട്ടാ. ഇവരൊന്നും അങ്ങനെയല്ല വരണേ. ബാക്കിയുള്ള പിൻവാതിൽ നിയമനം, നേതാക്കന്മാരെ പിന്നെ തിരികെ കയറ്റുക, അത് വേണ്ടിയിട്ട് ഈ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുക, ഇതാണ് നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് മലയാളിയുടെ പ്രബുദ്ധതയെക്കുറിച്ച് പറയും. സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞ വാക്കുകൾ ആലോചിച്ച് നോക്കണം. നിങ്ങൾ നിങ്ങൾ പ്രബുദ്ധനാണ് പ്രബുദ്ധനാണ് പ്രബുദ്ധനാണെന്ന് പറഞ്ഞിട്ട് നമ്മളെ അവസാനം ഇവരെ പൊട്ടനാക്കി എന്നുള്ളത്. അതായത് പിന്നെ ഇവർ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഈ പ്രബുദ്ധത എന്ന് പറയുമ്പോൾ എന്താ ഇവർ മനസ്സിലാക്കുന്നത്? ഇവർക്ക് വേണ്ടി കല്ലെറിയാൻ പോവുക പ്രബുദ്ധതയാണ്. അപ്പൊ പിന്നെ സർക്കാർ ബസ്സിന് കല്ലെറിയുക, പോലീസ് ജീപ്പ് കത്തിക്കുക, ബോംബ് പൊട്ടുക, പിന്നെ മറ്റുള്ളവർക്ക് നേരെ ബോംബ് എറിയുക, ബോംബ് ഉണ്ടാക്കുന്നതിനിടയിൽ പൊട്ടിച്ചാകുക, ഇതാ പ്രബുദ്ധത. ഇതാണ് പ്രബുദ്ധത. മനുഷ്യരെ പിന്നെ മുഖം പോലും കാണാത്ത മാതിരി വെട്ടി വികൃതമാക്കുക, അമ്പത്തൊന്ന് വെട്ടി വെട്ടി കൊല്ലുക, എല്ലാ തോന്നിയാസവും കാട്ടുക. അപ്പൊ അതേപോലെ തന്നെ ഇവർ വേറൊരു കാര്യം പറയുന്നത്, ലോകോത്തര നിലവാരമുള്ള റോഡുകൾ. കഴിഞ്ഞ ദിവസം റിയാസ് പറയുന്നത് കേട്ടു ഓഫ് റോഡ് ടൂറിസത്തെ കുറിച്ച്. കേരളത്തിലെ സ്റ്റേറ്റ് ഹൈവേകൾ മുഴുവൻ ഇപ്പോൾ ഓഫ് റോഡ് ടൂറിസത്തിന് പറ്റിയതാ.
എല്ലാ രീതിയിലുള്ള സാഹസികമായ പിന്നെ അതായത് പിന്നെ അഡ്വഞ്ചർ റൈഡിങ്ങിനൊക്കെ പറ്റിയിട്ടുള്ള സ്ഥലമാണ്. വെറുതെ വണ്ടി ഓടിച്ചു പോയാലും ഇപ്പൊ നമ്മൾ കേരളത്തിലുള്ള വണ്ടി ഓടിക്കുന്ന എല്ലാവരും ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവരെല്ലാം അഡ്വഞ്ചർ സ്പോർട്സിന്റെ ഭാഗമായി മാറി. അവരെല്ലാവരും ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന അഡ്വഞ്ചർ റൈഡിങ്ങാണ്, സാഹസികമായ പിന്നെ ഡ്രൈവിംഗ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വണ്ടി ഓടിക്കുന്ന ഓരോരുത്തരും, അത് സൈക്കിൾ ഓടിക്കുന്നവനാവട്ടെ, സൈക്കിൾ ഓടിക്കുന്നവനാവട്ടെ, കാർ ഓടിക്കുന്നവരാവട്ടെ, ഓട്ടോറിക്ഷ ഓടിക്കുന്നവരാവട്ടെ, ബസ് ഓടിക്കുന്നവരാവട്ടെ, ബൈക്ക് ഓടിക്കുന്നവരാവട്ടെ, കേരളത്തിലെ മുഴുവൻ മലയാളികളും ഇന്ന് പിന്നെ സാഹസിക ഡ്രൈവർമാരായിട്ട് മാറിയിട്ടുണ്ട്. അതൊരു വലിയ നേട്ടമാണ് സർക്കാരിന്റെ. കാരണം അതിന് മാത്രം നമ്മളെ ശേഷിയുള്ളവരാക്കി. എല്ലാവരും ഇപ്പോൾ ഓഫ് റോഡ് ഡ്രൈവിംഗിൽ വിദഗ്ധരായി, എല്ലാ മലയാളികളും. അതാണ് ചിലപ്പോൾ ആ പർപ്പസ്ഫുള്ളി അങ്ങനെ അതിന് വേണ്ടിയിട്ടായിരിക്കാം ചിലപ്പോൾ റോഡൊക്കെ ഇങ്ങനെ പിന്നെ കെടുത്തിട്ടിരിക്കുന്നത്. കാരണം മലയാളികളെ പ്രാപ്തരാക്കുക എന്നുള്ളത് നമ്മളുണ്ടല്ലോ, നീന്തൽ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് കുട്ടികളെ പിടിച്ച് വെള്ളത്തേക്ക് ഇടും ചിലപ്പോൾ. കാരണം അന്നിട്ട് കൈയിട്ടടിച്ച് കുറച്ച് വെള്ളം കുടിച്ചാലും കൈയിട്ടടിച്ചിട്ട് അങ്ങനെ നീന്തൽ പഠിക്കട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു പണ്ട് കാലത്തൊക്കെ. അങ്ങനെയാണല്ലോ. ഇപ്പൊ പിന്നെ അതിന് വിദഗ്ധന്മാരുണ്ട്. അതേപോലെ തന്നെ മലയാളിയെ ഓഫ് റോഡ് പിന്നെ ഡ്രൈവിംഗിൽ വിദഗ്ധരാക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ വിഷണറി ആയിട്ടുള്ള പ്രവർത്തനമാണ്. ഞാൻ പറഞ്ഞ പിന്നെ ആ ദീർഘവീക്ഷണത്തിന് റിയാസിന് എല്ലാവിധ സല്യൂട്ട്സും. കാരണം അത്രയും മഹാനായ ഒരു മന്ത്രി നമുക്ക് കിട്ടിയെന്നുള്ളത്. പിന്നെ മരുന്ന് കൊടുത്തിട്ടില്ലെങ്കിൽ എന്താ നിങ്ങൾക്ക് പൊതിച്ചോറില്ലേ എന്ന് ചോദിച്ചാൽ ചിന്താ ജെറോമയുടെ അവിടെ ഉണ്ട്, വീണ ജോർജ് ഉണ്ട്. ആശുപത്രി പോയി കഴിഞ്ഞാൽ വയറിനുള്ളിൽ കത്രിക വെച്ചിട്ട് തുന്നിക്കെട്ടും. കാരണം എന്ന് വെച്ചാൽ അടുത്ത പ്രാവശ്യം പിന്നെ സർജറിക്ക് പോകുമ്പം ആ കത്രിക പിന്നെ ഈ എന്താ പറയുക, ഈ ഉള്ളിൽ മെറ്റൽ കിടക്കണം. നമ്മൾ സാധാരണ പണ്ട് കാലത്തൊക്കെ ഏലസ് കിട്ടുമല്ലോ, ഈ മെറ്റൽ ഉണ്ടാകുമ്പോൾ പ്രേതങ്ങൾ വരില്ല, അങ്ങനെയൊക്കെയുള്ളൊരു വിശ്വാസമായിരുന്നു. വയറിൻ്റെ ഉള്ളിൽ തന്നെ ഒരു കത്രിക, ശരീരത്തിനകത്ത് തന്നെ ഒരു മെറ്റൽ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ, പിന്നെ ഒരു പ്രേതം വരില്ല, വേറെ പ്രശ്നങ്ങൾ ചിലപ്പോൾ അണുക്കളും വരില്ല, വേറെ രോഗബാധ ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയുള്ള വളരെ വളരെ പിന്നെ നമ്മളെ എനിക്ക് തോന്നുന്നു മെഡിക്കൽ രംഗത്തും അതേപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഇൻഫ്രാസ്ട്രക്ചറിലും അതേപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലും ഒക്കെയുള്ള നമ്മുടെ ഈ നേട്ടം മലയാളിയുടെ പ്രബുദ്ധതയുടെ അടയാളം തന്നെയാണ്, യാതൊരു സംശയമില്ല. അതിന് നമ്മൾ കടപ്പെട്ടിരിക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പിന്നെ പിണറായി ഉൾപ്പെടെയുള്ള പിന്നെ സി പി എമ്മിന്റെ നേതാക്കന്മാരുടെ, കമ്മ്യൂണിസ്റ്റുകാരെന്ന് ഞാൻ പറയില്ല, കമ്മ്യൂണിസ്റ്റ് കാരണം സാധാരണ കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്ന സാധനമുണ്ട്, വ്യക്തിയേക്കാൾ വലുതാണ് പാർട്ടി. ഞാൻ പറയുന്നത് പാർട്ടിയേക്കാൾ വലുതാ പ്രത്യയശാസ്ത്രം. പ്രത്യയശാസ്ത്രമൊക്കെ എന്നേ ഉപേക്ഷിച്ച് കഴിഞ്ഞിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് കേരളത്തിലുണ്ടോ? ഉണ്ടെന്ന് പറയാൻ പറ്റുമോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? കേരളത്തിൽ നിന്നൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ല, ഇന്ത്യയിൽ നിന്നൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ല. അതാണ് സത്യം. എന്തായിരുന്നാലും സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ആ വാക്കുകൾ നിങ്ങൾ ഒന്നുകൂടി കേൾക്കണം. ഇതിന്റെ സ്റ്റാർട്ടിങ്ങിൽ ഞാനത് വൺ ഒരു മിനിറ്റ് ലെങ്ത്തുള്ള ഒരു പിന്നെ വീഡിയോയുടെ ക്ലിപ്പാണ്. അതിലെ പിന്നെ അദ്ദേഹത്തിന്റെ ആ സൗണ്ട് നിങ്ങളൊന്ന് കേൾക്കണം. ഓക്കെ, ലാൽസലാം.